എന്തുകൊണ്ടാണ് CPM ദാറുൽ ഹുദയിലേക്ക് നടത്തിയ മാർച്ചിനെതിരെ SKSSF മൗനം പാലിച്ചത്? കൃത്യമായ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. SUNNAH DEBATE releases accurate information.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കെതിരെ CPM നടത്തിയ മാർച്ചിൽ ചില വർഗീയ പരാമർശങ്ങളും അധിക്ഷേപങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ എന്തുകൊണ്ട് SKSSF പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് അതിനെതിരെ സമസ്ത പ്രതികരിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ തെറ്റിദ്ധാരണ പരത്താൻ വല്ലാതെ ശ്രമം നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ സുന്നി മഹല്ല് ഫെഡറേഷൻ നടത്തുന്നതാണ് ദാറുൽഹുദ. ആ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ ഇതിന് പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കുകയോ ഒരു പ്രക്ഷോഭം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് അവരുടെ പക്വമായ തീരുമാനത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്തരം പ്രക്ഷോഭങ്ങളും മറ്റുമൊക്കെ ഈ സ്ഥാപനത്തെ ബാധിക്കുമെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ഈ സംഭവം നടന്ന അതേ ദിവസം തന്നെ SKSSFൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി കൗൺസിൽ ചേരുകയും അവർ എന്താണ് ഇതിന് നമ്മൾ ചെയ്യാനാവുക എന്ന് ആലോചിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ അറിയേണ്ടത്. ഇത് ആധികാരികമായിട്ട് തന്നെ ഞാൻ SKSSFൻ്റെ ജനറൽ സെക്രട്ടറിക്ക് വിളിച്ച് ഉറപ്പുവരുത്തിയ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അത് പറയാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത് അദ്ദേഹത്തെയാണ്, OP അഷ്റഫിനെയാണ്. അങ്ങനെ അദ്ദേഹം ഷാഫി ഹാജിക്ക് വിളിച്ച് നോക്കുകയും ആ സമയത്ത് അങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകണം എന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ഒരു സമരം നടത്തണം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യണം, ഇറക്കണം എന്ന രൂപത്തിലുള്ള യാതൊരു പ്രതികരണവും ഷാഫി ഹാജിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അത് നമുക്ക് കൂടിയാലോചിച്ച് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതേപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയും ബന്ധപ്പെട്ടിരുന്നു. ഷാഫി ഹാജിയെ ബന്ധപ്പെട്ടപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇതേപോലെ തന്നെ മേഖലാ കമ്മിറ്റിയും ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴും അദ്ദേഹം ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് എന്തുകൊണ്ട് SKSSF ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് വിവാദം ഉണ്ടാക്കിയതിന് ശേഷമല്ല ഇതൊന്നും നടക്കുന്നത്. CPM March നടന്ന അന്ന് തന്നെ ബന്ധപ്പെട്ടിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് നിരന്തരം സംഘടനക്കെതിരെ അല്ലെങ്കിൽ സമസ്തക്കെതിരെ വ്യാപകമായിട്ട് കുപ്രചരണങ്ങൾ അയച്ചുവിടുന്ന ചില ആളുകൾ, അവരുടെ താല്പര്യം സംഘടനയെ തകർക്കുക, സമസ്തയെ തകർക്കുക, സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നതാണ് എന്നത് കൃത്യമാണ്. കാരണം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ച് അന്വേഷിക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളുകള്ളികളൊക്കെ നമ്മൾ അറിയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കണ്ട ഒരു കാര്യമാണ് വെൽഫെയർ പാർട്ടി, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയൊക്കെ ഇതിനെതിരെ നാലാളെ വെച്ചിട്ടാണെങ്കിലും പ്രതിഷേധ മാർച്ച്, ഒരു പ്രഹസനം നടത്തിയതായി നമ്മൾ കണ്ടു.
ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഈ ചില ഉദവികളോടുള്ള അവരുടെ ബന്ധത്തിൻ്റെ ഒരു പ്രത്യുപകാരമായിട്ട് അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരിതുകൊണ്ട് രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുന്നത്. ഇതാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം. പിന്നെ മുസ്ലിം ലീഗ് വ്യാപകമായിരിക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ പല നാട്ടിലും നടത്തിയിരുന്നു. അതേപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ നടത്താൻ തീരുമാനിച്ചിരുന്നു. ആ സമയത്ത് സ്ഥാപന മേധാവികൾ വിളിച്ച് ബന്ധപ്പെട്ട് സ്ഥാപനത്തിൻ്റെ മുന്നിൽ അങ്ങനെ ഒരു പ്രക്ഷോഭം വേണ്ട, അത് ചമ്മാടിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെടുകയും അങ്ങനെ ചമ്മാട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. എന്താണ് അതിൻ്റെ കാരണം? സ്ഥാപനത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭ പരിപാടികളൊക്കെ സംഘടിപ്പിക്കപ്പെട്ടാൽ അത് തീർച്ചയായിട്ടും സ്ഥാപനത്തിന് ബാധിക്കുന്ന വിഷയമാണ്. മുന്നേ നമ്മളത് സൂചിപ്പിച്ചിരുന്നു. ഈ ഇപ്പോൾ കാവലൊരുക്കുക, അതുപോലെ തന്നെ മതിൽ തീർക്കുക എന്നൊക്കെ പറഞ്ഞ് ആ പരിപാടി ഫിക്സ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഈ ചാനലിലൂടെ നമ്മളത് പറഞ്ഞിരുന്നു, അത് സ്ഥാപനത്തെ ബാധിക്കുന്ന വിഷയമാണ്. അത്തരം കാര്യങ്ങൾ ബുദ്ധിയുണ്ടെങ്കിൽ മാനേജ്മെൻറ്റ് അവിടെ നടത്താൻ അനുവദിക്കില്ല. അതേപോലെ തന്നെ സംഭവിച്ചു. അത് മറ്റുള്ള ഏരിയകളിലേക്കൊക്കെ മാറ്റി. എന്തായാലും മുസ്ലിം ലീഗ് അങ്ങനെ ചെയ്യണം, കാരണം അവരുടെ പ്രതിയോഗികളായ CPM ആണ് ഇത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ CPM-നെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള ഒരു അവസരമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ അവസരത്തെ അവർ മുതലെടുത്ത് പല സ്ഥലങ്ങളിലും അത് ചെയ്തു. അങ്ങനെ തന്നെയാണ് ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടത്. ഭരണപക്ഷമാകുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ടടിക്കുമ്പോൾ അങ്ങോട്ട് തിരിച്ചടിക്കണം. എന്തെങ്കിലും ഒരു ആയുധം കിട്ടിയാൽ അത് ആയുധമാക്കിയിട്ട് തിരിച്ചടിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതൊക്കെ പ്രതിപക്ഷത്തിൻ്റെ തന്ത്രങ്ങളിൽപ്പെട്ടതാണ്. അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ പേരിൽ അങ്ങനെ ലീഗ് നടത്തി അതിൻ്റെ സമസ്ത നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സമസ്തയെ അപകീർത്തിപ്പെടുത്താനും സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനകളെ മോശമായി ചിത്രീകരിക്കാനും ശ്രമിക്കുന്ന ചില ആളുകൾ ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. എന്നിട്ട് പോലും സയ്യിദുൽ ഉലമ ഈ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടും ചില ആളുകൾ അതിൽ CPM എന്നുള്ള വാക്ക് പറഞ്ഞില്ല, അത് CPM-നെ സുഖിപ്പിക്കാനാണ് എന്ന രൂപത്തിൽ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾക്കെതിരെ പോലും ഇവരുടെ ഗ്രൂപ്പുകളിൽ വ്യാപകമായി വ്യാജ പ്രചരണങ്ങളും ദുഷ്പ്രചരണങ്ങളും അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇത് പറയുന്നത് എന്ന് ഓർക്കണം. SKSSF rally നടത്താത്തതിൽ, അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനം നടത്താത്തതിൽ, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാത്തതിലൊക്കെ പ്രതിഷേധം അർഹിക്കുന്ന ആളുകൾ ആരാന്ന് നോക്കണം. SKSSFൻ്റെ നേതാക്കന്മാരെയും സമസ്തയുടെ നേതാക്കന്മാരെയും സമസ്തയുടെ മുശാവറ അംഗങ്ങളെയും SKSSFൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആളുകളെയുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊത്തിവലിക്കാൻ എവിടെയെല്ലാം അവസരം കിട്ടുമോ അവിടെയെല്ലാം അത് ഉപയോഗപ്പെടുത്തുകയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ശത്രുക്കൾക്ക് ഏണി വെച്ച് കൊടുക്കുകയും ചെയ്യുന്ന ആളുകൾ ഇതിൽ എന്തിനാണ് ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്? അവർക്ക് എന്ത് ധാർമ്മികമായ അവകാശമാണിത് പറയാനുള്ളത്?
എന്തിൻ്റെ പേരിലാണ് അവരിങ്ങനൊരു ആരോപണം ഉയർത്തുന്നത്? കാപട്യമല്ലേ സുഹൃത്തുക്കളെ? തീർച്ചയായിട്ടും ഇത് കാപട്യമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം നമ്മളറിയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.